കാലാവസ്ഥ കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട്. ബംഗാൾ ഉൾക്കടലിൽ വരുന്ന ചൊവ്വാഴ്ച ഇരുപത്തി ആറാം തീയതിയോടെ ന്യൂനമർദ്ദം രൂപപ്പെടും. ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ, പശ്ചിമ ബംഗാൾ തീരത്തിന് സമീപമാണ് ന്യൂനമർദ്ദം രൂപപ്പെടുക. ആഗസ്റ്റ് ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ആഗസ്റ്റ് ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. മേൽപ്പറഞ്ഞ ദിവസങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. രാജസ്ഥാനിൽ പേമാരി, രണ്ടുപേർ മരിച്ചു, ആയിരത്തോളം പേരെ മാറ്റിപ്പാർപ്പിച്ചു. രാജസ്ഥാനിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ പ്രളയം നാശം വിതയ്ക്കുന്നു. രക്ഷാപ്രവർത്തനത്തിനായി കരസേനയും എൻ ഡി ആർ എഫ് സംഘത്തെയും വിന്യസിച്ചു. അതിതീവ്ര മഴയെ തുടർന്ന് രാജസ്ഥാനിലെ ബാരൻ, ഭിൽവാര, ബൂണ്ടി ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ബൂണ്ടി ജില്ലയിലെ നൈൽവയിൽ അഞ്ഞൂറ്റി രണ്ട് മില്ലിമീറ്റർ മഴ ലഭിച്ചു.